സദാ
Sadgamaya Nature.
മാരെ നമ്മൾ ശ്രീമധുസൂദനൻ തന്റെ മുൻപിൽ സോമബിംബാനനമാരെ നമ്മൾ ശ്രീമധുസൂദനൻ തന്റെ മുൻപിൽ പ്രേമവിലോലം ഗാനം ചെയ്തു കാമാനുകൂലം കളിക്കുക താമസശീലം വെടിഞ്ഞഭി പ്രേമവിലോലം ഗാനം ചെയ്തു കാമാനുകൂലം കളിക്കുക താമസശീലം വെടിഞ്ഞ വിരാമേ മമ ഭാമേ ശുഭകാമേ സഖിവാമേ ഗുണഭൂമേ നീ താളം പിടിച്ചിടേണം മോദസ്തോമം ഭരിക്കു ഭവിച്ചിടേണം. രാമേ മമ ഭാമേ ശുഭകാമേ സഖിവാമേ ഗുണഭൂമേ നീ താളം പിടിച്ചിടേണം മോദസ്തോമം ഭരിക്കു ഭവിച്ചിടേണം. കല്ലോല ചില്ലിമാരെ മദനൻ ചൊല്ലിലമർന്നവരാഗിമാരെ കല്ലോല ചില്ലിമാരെ മദനൻ ചൊല്ലിലമർന്നവരാഗിമാരെ നല്ല വധൂടി കുലത്തിങ്കലല്ലയോ ധാടി ഭവിപ്പുനം സല്ലിലയാടി പുലരയിൽ നല്ല വധൂടി കുലത്തിങ്കലല്ലയോ ധാടി ഭവിപ്പുനം സല്ലിലയാടി പുലരയിൽ കല്യേതർന്നില്ലേ കുറവല്ലേരതില്ലേനോ ഫലസ്തനി വന്നിടുക നേരെ കല്യാണ ഗാത്രി നീ നിന്നിടുക. കല്യേതർന്നില്ലേ കുറവല്ലേരതില്ലേനോ ഫലസ്തനി വന്നിടുക നേരെ കല്യാണ ഗാത്രി നീ നിന്നിടുക. ബന്ധുര രൂപിണി രൂപിണി ഹേ സിന്ധുരഗാമിനി സത്യഭാമേ ബന്ധുര രൂപിണി രൂപിണി ഹേ സിന്ധുരഗാമിനി സത്യഭാമേ സ്വാന്തമഴിഞ്ഞും ചിഗുരത്തിൻ ബന്ധമിഴിഞ്ഞും കുളിർമേനി ചന്തമഴിഞ്ഞും യദുപതി സ്വാന്തമഴിഞ്ഞും ചിഗുരത്തിൻ ബന്ധമിഴിഞ്ഞും കുളിർമേനി ചന്തമഴിഞ്ഞും യദുപതി കാന്തേ സുരതാന്തേ സ്മരതാന്തേ രതികാന്തേ ബഹുചന്തമായി കുമ്മിയടിച്ചിടേണം നമ്മിൽ ചെന്താമരാക്ഷൻ കനിഞ്ഞിടേണം. കാന്തേ സുരതാന്തേ സ്മരതാന്തേ രതികാന്തേ ബഹുചന്തമായി കുമ്മിയടിച്ചിടേണം നമ്മിൽ ചെന്താമരാക്ഷൻ കനിഞ്ഞിടേണം. ചെന്താമരാക്ഷൻ കനിഞ്ഞിടേണം നമ്മിൽ ചെന്താമരാശേഖര പാലയ പാഹി മാ ബ്രഹ്മ മംഗലം വാണരുൾ നായക. വെൺമതി ശേഖര പാലയ പാഹി മാ ബ്രഹ്മ മംഗലം വാണരുൾ നായക.
വെള്ളരുത്തിലേറി വരുമ്പോളുള്ള സന്തോഷം എള്ളോളം കുറവു കൂടാതെ. വെള്ളരുത്തിലേറി വരുമ്പോളുള്ള സന്തോഷം എള്ളോളം കുറവു കൂടാതെ. വെള്ളിമലയതിൽ വാസമാ തിരുവുള്ളമരുളുക സാമ്പ്രതം തവ. വെള്ളിമലയതിൽ വാസമാ തിരുവുള്ളമരുളുക സാമ്പ്രതം തവ. വെള്ളയിൽ വെള്ള നിറം തിരുമുഖവും വെള്ളവും തിരുമുടിക്കൊരു ചുമടായി. വെള്ളയിൽ വെള്ള നിറം തിരുമുഖവും വെള്ളവും തിരുമുടിക്കൊരു ചുമടായി. അങ്കിയുണ്ട് തിരുനെറ്റിമേ അണി മൂടിയിൽ തിങ്കളും ജടയും ആറും. അങ്കിയുണ്ട് തിരുനെറ്റിമേ അണിമൂടിയിൽ തിങ്കളും ജടയും ആറും. ഇംഗിതങ്ങളിലം മഹാ മൃദുമാൻ കിടാവുകരാംബുജേതവ. ഇംഗിതങ്ങളിലം മഹാ മൃദുമാൻ കിടാവുകരാംബുജേതവ. ചെങ്കനൽ നേർവിഴി ശിവപാതിക്കൊരു മങ്കയാ ശ്രീ പാർവതി വല്ലഭ. ചെങ്കനൽ നേർവിഴി ശിവപാതിക്കൊരു മങ്കയാ ശ്രീ പാർവതി വല്ലഭ. പന്നഗ ഭൂഷണ പാലയ പാശാങ്കുശവും സന്നമാം പരശുവനിയും. പന്നഗഭൂഷണ പാലയ പാശാങ്കുശവും സന്നമാം പരശുവനിയും. മുന്നമൊരു കയ്യിലഭയവും വിൽവരദാശൂലകപാലവും തവ. മുന്നമൊരു കയ്യിലഭയവും വിൽവരദശൂലകപാലവും തവ വട്ടകൈഷ്ടി കടും തുടി വീണ രുദ്രാക്ഷമാല പുലിതൊലുടയാട. വട്ടകൈഷ്ടി കടും തുടി വീണ രുദ്രാക്ഷമാല പുലിതൊലുടയാട. മുല്ലബാണാരിയ ഈശനെ എല്ലാ നേരവും തെല്ലുമേ സംശയം കൂടാതെ. മുല്ലബാണാരിയ ഈശനെ എല്ലാ നേരവും തെല്ലുമേ സംശയം കൂടാതെ. നല്ല പോലുര ചെയ്തിട ശിവനെന്നു ചൊല്ലുകിലേവനും തവ. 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 നല്ലതുമേലിൽ വരുന്നതിനില്ലൊരു സംശയം സലിലമെന്നതുപോലെ. നല്ലതുമേലിൽ വരുന്നതിനില്ലൊരു സംശയം സലിലമെന്നതുപോലെ. വെൺമതി ശേഖര പാലയ പാഹി മാ ബ്രഹ്മ മംഗലം വാണരുൾ നായക. ഓ മഹേശ പാഹി ഗിരിജ രമണ ദേവ ശംഭോ മഹേശ പാഹി ഗിരിജ രമണ ദേവ ശംഭോ മഹേശ പാഹി. ഡംഭോളി ഒഴിഞ്ഞിഹ നിൻ പാദം വണങ്ങുന്നു നേരം പോളി ഒഴിഞ്ഞിഹ നിൻ പാദം വണങ്ങുന്നു നേ ശംഭോ മഹേശ പാഹി. വിബുധ വന്ദിത പാദ മഹിത കൃപാംബുജം തേ വിബുധ വന്ദിത പാദ മഹിത കൃപാംബുജം തേ ശിവനേ സുജന ബന്ധോ പരിപാലയ മാനാഥ. ശിവനേ സുജന ബന്ധോ പരിപാലയ മാനാഥ. ശംഭോ മഹേശ പാഹി. നീല കണ്ഠ ശങ്കര ബാല ശിവനേ ഭവ നീല കണ്ഠ ശങ്കര ബാല ശിവനേ ഭവ ചാലേ ദീർഘായുസേകി പാലനം ചെയ്തിടേണം. ചാലേ ദീർഘായുസേകി പാലനം ചെയ്തിടേണം. ശംഭോ മഹേശ പാഹി. ഗിരിജ രമണ ദേവ ശംഭോ മഹേശ പാഹി. അരനാഴിക കളയാതെ കളയാനാമോ അണിവാക ചാർത്തു കഴിഞ്ഞു. മണിവർണ്ണൻ മായ കണ്ണൻ വരുമെന്നുടെ പായസമുണ്ണാൻ. അരനാഴിക കളയാനാമോ അണിവാക ചാർത്തു കഴിഞ്ഞു. മണിവർണ്ണൻ മായ കണ്ണൻ വരുമെന്നുടെ പായസമുണ്ണാൻ. ഒരു കിണ്ണം അരിയും പൈമ്പാൽ ഒരുമിച്ചു ചേർത്തു തിളച്ചൻ ഇടനെഞ്ചിൻ ഉരുളിയിലെന്നും വാത്സല്യം ചേർത്തു കുറുക്കാൻ. ഒരു കിണ്ണം അരിയും പൈമ്പാൽ ഒരുമിച്ചു ചേർത്തു തിളച്ചൻ ഇടനെഞ്ചിൻ ഉരുളിയിലെന്നും വാത്സല്യം ചേർത്തു കുറുക്കാൻ. അരനാഴിക കളയാനാമോ അണിവാക ചാർത്തു കഴിഞ്ഞു. കുറുകി തിളച്ചൊരു നേദ്യം ചൂടോടതു വാരുമ്പോഴും അരുതുണ്ണി എന്നു വിലക്കാനാവാതാമ്മ പകച്ചു. കുറുകി തിളച്ചൊരു നേദ്യം ചൂടോടതു വാരുമ്പോഴും അരുതുണ്ണി എന്നു വിലക്കാനാവാതാമ്മ പകച്ചു. ചെറുപുഞ്ചിരിയോടമ്മയ്ക്കും ഉണ്ണി കൈ നിറയെ നീട്ടി തൂകി തുളുമ്പി നാവിൽ മാധുര്യം പുണ്യം ധന്യം. ചെറുപുഞ്ചിരിയോടമ്മയ്ക്കും ഉണ്ണി കൈ നിറയെ നീട്ടി തൂകി തുളുമ്പി നാവിൽ മാധുര്യം പുണ്യം ധന്യം. അരനാഴിക കളയാനാമോ അണിവാക ചാർത്തു കഴിഞ്ഞു. മണിവർണ്ണൻ മായ കണ്ണൻ വരുമെന്നുടെ പായസമുണ്ണാൻ. ഒടുവിൽ കിതച്ചൊരു നേരം പൂന്തേനലയോലും ചുണ്ടാൽ കിടന്നോട്ടെ എന്നു പറഞ്ഞ മടിമേലെ ചുണ്ണി കിടന്നു. ഒടുവിൽ കിതച്ചൊരു നേരം തൂന്തേനലയോലും ചുണ്ടാൽ കിടന്നോട്ടെ എന്നു പറഞ്ഞ മടിമേലെ ചുണ്ണി കിടന്നു. ഉടുമുണ്ടിൻ തലയാലമ്മ മുഖമൊക്കെ തൂത്തുമിനുക്കിയോടിക്കളഞ്ഞു കള്ളൻ കാണുന്നു പീലി തുണ്ടിൽ. ഒക്കെ തൂത്തുമിനുക്കിയോടിക്കളഞ്ഞു ഓടിക്കളഞ്ഞു കള്ളൻ കാണുന്നു പീലി തുണ്ടിൽ. അരനാഴിക കളയാനാമോ അണിവാക ചാർത്തു കഴിഞ്ഞു. മണിവർണ്ണൻ മായ കണ്ണൻ വരുമെന്നുടെ പായസമുണ്ണ. മണിവർണ്ണൻ മായ കണ്ണൻ വരുമെന്നുടെ പായസമുണ്ണ.